ഒരുപാട് പേരൻസ് പറയാറുള്ളൊരു കാര്യമാണ്, എൻ്റെ കുട്ടി തീരെ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ പഠിച്ചിട്ട് അവനൊന്നും കിട്ടുന്നില്ല, അതുപോലെ വീട്ടിലെ കുട്ടി ഭയങ്കര ഓട്ടം ചാട്ടം കളികളൊക്കെയാണ്, പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കുന്നില്ല, സ്കൂളിലായാലും തീരെ അനുസരണയില്ല, ഭയങ്കര വാശി പിടിക്കുകയാണ്, ദേഷ്യപ്പെടുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോർമലായിട്ട് എല്ലാ പാരൻസും പറയാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്, അല്ലെ എന്തുകൊണ്ടാണ് അവൻ പഠിക്കാൻ ശ്രമിച്ചിട്ടും അവന് പഠിക്കാൻ പറ്റാത്തത്? അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മൾ ചൈൽഡ്ഹുഡ് ഡിസോർഡേഴ്സ് ആണെന്ന് പറയാൻ വേണ്ടി സാധിക്കും. ഞാൻ സോന, Heilen Happiness സൈക്കോളജിസ്റ്റ് ആണ്. ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കുട്ടികൾക്കുണ്ടാവുന്ന ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സിനെ കുറിച്ചാണ്. അതിൽ പ്രധാനമായിട്ടും മൂന്ന് ഡിസോർഡേഴ്സ് ആണ് ഉള്ളത്: ലേണിംഗ് ഡിസബിലിറ്റി, ADHD, അതുപോലെ തന്നെ കണ്ടക്ട് ഡിസോർഡർ. ഒരുപാട് ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ് ഉണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള മൂന്ന് ഡിസോർഡേഴ്സ് ആണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ലേണിംഗ് ഡിസബിലിറ്റി ഒരുപാട് പേര് അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ പറയുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ഒന്ന് തന്നെയാണ് ലേണിംഗ് ഡിസബിലിറ്റി അഥവാ പഠന വൈകല്യം എന്ന് പറയുന്നത്. എന്താണ് ഈ പഠന വൈകല്യം, അല്ലെങ്കിൽ ഈ പഠന വൈകല്യത്തിന് കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൽ വരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് കുട്ടിയുടെ IQ എന്നത് നോർമൽ ആവറേജ് ആവുകയും അല്ലെങ്കിൽ അതിൽ കൂടുതലാവുകയും എന്നിട്ടും പഠിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഈ ഒരു ലേണിംഗ് ഡിസബിലിറ്റി അഥവാ പഠന വൈകല്യം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികളുടെ IQ എന്ന് പറയുന്നത് നോർമൽ ആയിരിക്കും. അവർ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്നുണ്ടാകും, അവർക്ക് മടി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അവർ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്നുണ്ടാവും. എന്നാൽ അവർക്ക് അതിനനുസരിച്ചുള്ള മാർക്ക് കാര്യങ്ങളൊന്നും കിട്ടുന്നുണ്ടാവത്തില്ല. ഇപ്പോൾ എക്സാമിനൊക്കെ ആണെങ്കിലും നന്നായിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവുന്നത്. പക്ഷേ അവർ പഠിച്ച കാര്യങ്ങളൊന്നും അവർക്ക് എഴുതാൻ പറ്റുന്നില്ല, പഠിച്ച കാര്യങ്ങൾ മൊത്തം മറന്നു പോകുന്നു. ഇങ്ങനെ സാധാരണയായിട്ട് സംഭവിക്കുമ്പോൾ കുട്ടികൾ ചെയ്യാറുള്ളത് അവർക്ക് പഠനത്തോടൊരു മടുപ്പാവുന്നു, പിന്നെ അവർക്ക് താല്പര്യം കുറഞ്ഞിട്ട് അവസാനം ഒട്ടും പഠിക്കാത്ത കുട്ടികളായിട്ട് മാറുന്നു. എന്നാൽ ശരിക്കും അവർ ഇത്രയും ശ്രമിച്ചിട്ടും അവർക്ക് എന്തുകൊണ്ടാണ് പഠിക്കാൻ പറ്റാത്തത്? ഈ ഒരു പഠന ബുദ്ധിമുട്ടും പഠന വൈകല്യവും രണ്ടും രണ്ടാണ്. പഠന ബുദ്ധിമുട്ടെല്ലാം പഠന വൈകല്യങ്ങളല്ല. പഠന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഉദാഹരണത്തിന് കുടുംബ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുട്ടിയുടെ കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കേൾവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കുട്ടിക്ക് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് കുട്ടിക്ക് പഠന ബുദ്ധിമുട്ടുണ്ടാകാം. എന്നാൽ പഠന വൈകല്യം എന്ന് പറയുന്നത് ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടിയുടെ IQ എന്നത് നോർമൽ ആവറേജ് അല്ലെങ്കിൽ അതിൽ കൂടുതലാവുകയും എന്നിട്ടും പഠിക്കാൻ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയാണ് ഈ ഒരു ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികൾ മറ്റെല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കും. അതായത് മറ്റു കൂട്ടുകാരുമായി കളിക്കുന്നത്, വീട്ടിലെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും ഭയങ്കര ആക്റ്റീവായിരിക്കും. എന്നാൽ പഠിക്കാൻ മാത്രം ഇവർക്കൊരു പിന്നോക്കം നിൽക്കുന്ന അവസ്ഥേനെയാണ് നമ്മൾ ഈ ഒരു ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയാറുള്ളത്. പ്രധാനമായിട്ടും ഈ ഒരു പഠന വൈകല്യത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്നാമത്തേത് ഡിസ്ലെക്സിയ, രണ്ടാമത്തേത് ഡിസ്ഗ്രാഫിയ, മൂന്നാമത്തേത് ഡിസ്കാൽക്കുലിയ.
ഒന്നാമത്തേതാണ് ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്. ഡിസ്ലെക്സിയ എന്ന് പറയുന്നത് കുട്ടിയുടെ വായനയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടിനെയാണ് പറയാറുള്ളത്. ഡിസ്ലെക്സിയയിലെ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് തപ്പിത്തടഞ്ഞുള്ള വായനയായിരിക്കും കുട്ടി വായിക്കുന്നുണ്ടാവുന്നത്. അതായത് എന്തെങ്കിലും ഒരു ടെക്സ്റ്റ് ബുക്ക് കാര്യങ്ങളൊക്കെ വായിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടി, എത്ര നന്നായിട്ട് വായിക്കാൻ ശ്രമിച്ചാൽ പോലും കുട്ടിക്ക് വായിക്കാൻ കിട്ടുന്നുണ്ടാവുന്നില്ല, തപ്പിത്തടഞ്ഞുള്ള വായനയായിരിക്കും. അതുപോലെ തന്നെ ഈ വായിക്കുന്ന സമയത്ത് അക്ഷരങ്ങൾ വിട്ടുപോവുക, ചിഹ്നങ്ങൾ പരിഗണിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഊഹിച്ച് വായിക്കുക. ഇപ്പോൾ ഒരു വേർഡ് അത് ഊഹിച്ചായിരിക്കും കുട്ടി വായിക്കുന്നുണ്ടാവുന്നത്. പലപ്പോഴും വായിക്കാനുള്ള അവസരങ്ങൾ ഇവർ മനഃപൂർവ്വം ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. ചില സമയത്ത് ഇത്തരം കുട്ടികൾ ഭയങ്കര സ്പീഡിലായിരിക്കും വായിച്ചു പോകുന്നുണ്ടാവുന്നത്, ചില സമയത്ത് ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും വായിക്കുന്നത്. ഇങ്ങനെ വായനയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെയാണ് ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഇവർ വായിക്കാനുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഒഴിവാക്കി, വായിക്കാൻ ആരെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി മാറി നടക്കുകയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ വായനയുമായി ബന്ധപ്പെട്ട തപ്പിത്തടഞ്ഞിട്ടുള്ള വായന, ഊഹിച്ചു വായിക്കുക, ചിഹ്നങ്ങൾ പരിഗണിക്കാതിരിക്കുക, അക്ഷരങ്ങൾ വിട്ടുപോവുക, അല്ലെങ്കിൽ വായിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഫുൾ സ്റ്റോപ്പ് കാര്യങ്ങളൊന്നും ഇടാതെ വായിക്കുക, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളാണ് ഈ ഒരു ഡിസ്ലെക്സിയ കാറ്റഗറി വരുന്നത്. ഇനി ഡിസ്ഗ്രാഫി എന്ന് പറയുന്നത് എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. കുട്ടിക്ക് എഴുതുന്ന സമയത്ത് ഹാൻഡ് റൈറ്റിംഗ് ഭയങ്കര മോശമാവുക, അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സും മിക്സ് ആക്കിയിട്ട് എഴുതുക. അതുപോലെ തന്നെ എഴുതുന്ന സമയത്ത് മിറർ റൈറ്റിംഗ് ഉണ്ടാവുക. മിറർ റൈറ്റിംഗ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിലെ ചില ലെറ്റേഴ്സ് എഴുതുന്ന സമയത്ത് ബി എന്നുള്ള ലെറ്റർ ഡി ആയിട്ട് എഴുതുക, അല്ലെങ്കിൽ ഡബ്ല്യു എന്നുള്ള ലെറ്റർ എം ആയിട്ട് എഴുതുക, അങ്ങനെ മിറർ റൈറ്റിംഗ് സംഭവിക്കുക. ചില സമയത്ത് വലിയ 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 അക്ഷരങ്ങളായിട്ട് ലെറ്റേഴ്സ് എഴുതുക, ചില സമയത്ത് തീരെ ചെറുതായിട്ട് എഴുതി വെക്കുക. ചില സമയത്ത് ചില കുട്ടികൾ ഭയങ്കര അടുപ്പിച്ച് കൂട്ടിക്കൂട്ടി എഴുതുക, ചിലത് അകത്തി അകത്തി എഴുതുക. അങ്ങനെ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ ഒരു ഡിസ്ഗ്രാഫിയയിൽ വരാറുള്ളത്. ഇത്തരം കുട്ടികൾക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടാവും, പക്ഷേ അവർക്കത് എഴുതി പിടിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ ആശയങ്ങളൊക്കെ നന്നായിട്ടുണ്ടാവും. ഒരു എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അത് വായിച്ചിട്ട് കുട്ടിക്ക് എക്സാം എഴുതാൻ അറിയുന്നുണ്ടാവും, പക്ഷേ എന്നാൽ പോലും അവന് ആശയങ്ങൾ എഴുതി പിടിപ്പിക്കാൻ അറിയാത്തതുകൊണ്ട് തന്നെ അവനവിടെ എഴുതാൻ പറ്റാതെ ഒരവസ്ഥ വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തെയാണ് നമ്മൾ ഡിസ്ഗ്രാഫി എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാറ്റഗറിയാണ് ഡിസ്കാൽക്കുലി എന്ന് പറയുന്നത്. ഇത് മാത്സുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെയാണ് നമ്മൾ ഡിസ്കാൽക്കുലി എന്ന് പറയുന്നത്. അതായത് എത്ര ശ്രമിച്ചിട്ടും മാത്സിലെ കൺസെപ്റ്റൊക്കെ മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധിമുട്ട്. അത് ഒരുപാട് തവണ റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്താൽ പോലും കുട്ടികൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മറന്നു പോകുന്നു. ഒരുപാട് ശ്രമിച്ചാൽ പോലും ആ ഒരു ചെയ്യേണ്ട രീതി അല്ലെങ്കിൽ ആ സ്റ്റെപ്പ് എങ്ങനെയാണെന്നുള്ള കുട്ടികൾക്ക് മനസ്സിലാകത്തേ ഇല്ല. അതുപോലെ തന്നെ നമ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ പോലും 9 എന്നുള്ള 6 എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്യുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുപോലെ ഓരോ സിമ്പിൾസ്, മാത്സിൻ്റെ ഓരോ സിമ്പിൾസ് അത് എന്തിനാ യൂസ് ചെയ്യുന്നത്, എങ്ങനെയാ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവത്തില്ല. ചില കുട്ടികൾ ലൈനൊക്കെ വരച്ചിട്ടായിരിക്കും അഡിഷൻ ചെയ്യുന്നുണ്ടാവുന്നത്. കൂട്ടുന്ന സമയത്തൊക്കെ 4 ലൈൻ വരയ്ക്കുക, അത് കട്ട് ചെയ്യുക, അങ്ങനെ അങ്ങനെ ലൈൻ വരച്ചിട്ട് കൂട്ടുന്ന കുട്ടികളുമുണ്ട്. അങ്ങനെ മാത്സുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെയാണ് നമ്മൾ ഡിസ്കാൽക്കുലി എന്ന് പറയുന്നത്. ഇത് മൂന്നും കുട്ടികൾക്ക് ഒരുമിച്ച് കണ്ടുവരണമെന്നില്ല, ഏതെങ്കിലും ഒരെണ്ണമായിട്ടും കുട്ടികളിൽ കണ്ടുവരാറുണ്ട്.
പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ നമുക്ക് എങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും? കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നത് കൂടുതലായിട്ട് പാരൻസും അവരുടെ ടീച്ചേഴ്സും ഒക്കെ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് IQ test ചെയ്യുക ഫസ്റ്റ്. അതിനുശേഷം IQ നോർമലാണ് അല്ലെങ്കിൽ ആവറേജ് ആണെന്നുണ്ടെങ്കിൽ പിന്നീട് LD test ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടി പഠന നിലവാരം ഏത് സ്റ്റാൻഡേർഡിലാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഒരു ഫോർത്തിൽ പഠിക്കുന്ന കുട്ടിയാണ്, പക്ഷേ ആ കുട്ടിക്കൊരു സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന ഒരു പഠന നിലവാരമേ ആ കുട്ടിക്ക് ഉള്ളൂ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലേണിംഗ് ഡിസബിലിറ്റി ആണെന്നൊക്കെ പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് കുട്ടിയുടെ IQ എന്നത് നോർമൽ ആവുകയും അല്ലെങ്കിൽ അതിൽ കൂടുതലാവുകയും എന്നിട്ടും പഠിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയാറുള്ളത്. ഇതിൽ വരുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ എന്നത്. ഇനി രണ്ടാമത് മെയിനായിട്ട് കുട്ടികളിൽ കാണുന്ന ഒരു പെരുമാറ്റ വൈകല്യമാണ് ADHD അഥവാ attention deficit hyper activity disorder എന്ന് പറയുന്നത്. ഇത് പെട്ടെന്നുണ്ടാവുന്ന ഒന്നല്ല, 1.5 വയസ്സാകുമ്പോൾ തന്നെ കുട്ടികളിൽ ഇത് ചെറുതായ രീതിയിലൊക്കെ കണ്ടുവരാറുണ്ട്. എന്നാൽ കുട്ടികൾ വലുതാവുന്നതിനനുസരിച്ച് അവരുടെ ക്യാരക്ടർ, അവരുടെ സ്വഭാവമൊക്കെ മാറി മാറി കുട്ടികൾ നോർമൽ രീതിയിലേക്ക് തിരിച്ചു വരാറുണ്ട്. പക്ഷെ ചില കുട്ടികൾ ഭയങ്കരമായിട്ട് സ്കൂളിലും വീട്ടിലൊക്കെ ഹൈപ്പർ ആക്റ്റീവ് ആകുന്നു, തീരെ ശ്രദ്ധയില്ലായ്മ കാണിക്കുന്നു. അപ്പോഴൊക്കെ ആയിരിക്കും നമുക്ക് ഈ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുന്നത്. സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് കംപ്ലയിൻറ്റ്സ് കേൾക്കുന്നു കുട്ടിയെ പറ്റിയിട്ട്. കുട്ടി തീരെ സ്കൂളിൽ ഇരിക്കുന്നില്ല, എണീറ്റ് നടക്കുകയാണ്, പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ പറഞ്ഞാലൊന്നും അനുസരിക്കുന്നില്ല, ഭയങ്കര വാശി പിടിക്കുകയാണ്. ഇങ്ങനെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് കംപ്ലയിൻറ്റ്സ് ഉണ്ടാകുമ്പോഴായിരിക്കും ഓരോ പാരൻസും ശ്രദ്ധിക്കുന്നുണ്ടാവുന്നത് കുട്ടിക്ക് എന്താണ് പ്രശ്നം. വീട്ടിലെ ആ കുട്ടിയുടെ ക്യാരക്ടറും കൂടെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ കുട്ടിക്ക് ഈ ഒരു പ്രശ്നം പതുക്കെ പതുക്കെ കുട്ടീനെയും അല്ലെങ്കിൽ കുട്ടിയുടെ കൂടെ ജീവിക്കുന്ന ആളുകളെ തന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് ബാധിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുട്ടിക്ക് കണ്ടെത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എടുക്കേണ്ടതാണ്. ഈ ഒരു ADHD അഥവാ attention deficit hyper activity disorder എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കൂളിൽ പോകുമ്പോഴാണ് കുട്ടികൾക്ക് ഇത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പ്രധാനമായിട്ടും ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് അറ്റൻഷൻ കുറവായിരിക്കും, ശ്രദ്ധയില്ലായ്മ, അതുപോലെ തന്നെ ഹൈപ്പർ ആക്ടിവിറ്റി, ഭയങ്കരമായിട്ട് ഓവർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾ, പിന്നെ ഇമ്പൾസിവിറ്റി, എടുത്ത ചാട്ടമുള്ള കുട്ടികൾ, അതുപോലെ അമിത വികൃതി കാണിക്കുക, ഒരിടത്തും അടങ്ങിയിരിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഏകാഗ്രതക്കുറവ്, മറവി, ഇതൊക്കെ തന്നെയാണ് കുട്ടികൾ മെയിനായിട്ടും കണ്ടുവരാറുള്ളത്. ഇനി ഈ ഒരു സിംറ്റംസിനെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ സിംറ്റംസ് എന്ന് പറയുന്നത് അറ്റൻഷൻ ഡെഫിസിറ്റ് ആണ്, അതായത് ശ്രദ്ധയില്ലായ്മ, ഇൻഅറ്റൻഷൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ശ്രദ്ധയില്ലായ്മ എന്ന് പറയുമ്പം കുട്ടികൾക്ക് ഒട്ടും ശ്രദ്ധയുണ്ടാവത്തില്ല. അതായത് അവർ ചെയ്യുന്ന കാര്യമാണെങ്കിൽ പോലും അതുപോലും മര്യാദയ്ക്ക് ശ്രദ്ധിക്കാതെ ആയിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുന്നത്. ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് തന്നെ മറ്റ് പല കാര്യങ്ങളിലേക്ക് അവരുടെ കോൺസെൻട്രേഷൻ പോകുന്നുണ്ടാവും. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കുട്ടികൾ ബീച്ചിലൊക്കെ നിന്ന് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ മണൽ കൊണ്ട് എന്തെങ്കിലും കളിക്കുകയാണ്, അപ്പം മറ്റൊരു കുട്ടിയുടെ പട്ടം പറത്തുകയാണ്. അപ്പോൾ ഉടനെ തന്നെ കുട്ടിയുടെ ആ ഒരു കളി മാറ്റി വെച്ചിട്ട് മറ്റു കുട്ടി എന്താ ചെയ്യുന്നത് എന്നായിരിക്കും ഈ കുട്ടി ശ്രദ്ധിക്കുന്നുണ്ടാവുന്നത്.
അങ്ങനെ അതവിടെ ഇട്ടിട്ട് അതിന് പുറകെ പോവുക. അങ്ങനെ ഒന്നിലും ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവിടെ ഉപേക്ഷിച്ച് അടുത്തൊരു കാര്യത്തിൽ ശ്രദ്ധ പോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഒരു അറ്റൻഷൻ ഡെഫിസിറ്റിനകത്ത് കാണാറുള്ളത്. അതുപോലെ തന്നെ കുട്ടിയുടെ അമ്മയൊക്കെ എന്തെങ്കിലും ഒരു സാധനം കടയിൽ നിന്ന് മേടിക്കാൻ പറഞ്ഞിട്ട് ലിസ്റ്റൊക്കെ എഴുതി കൊടുക്കുകയാണ് അല്ലെങ്കിൽ ലിസ്റ്റ് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി അതിൽ 5 സാധനം പറഞ്ഞാൽ അതിൽ 3 എണ്ണം മാത്രമേ മേടിക്കുന്നുണ്ടാവുള്ളൂ. മറ്റേത് ശ്രദ്ധയില്ലാത്തതുകൊണ്ട് കുട്ടി മറന്നു പോയിട്ടുണ്ടാവും. ഇനി സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ സ്കൂളിൽ കുട്ടി ഒരുപാട് സാധനങ്ങൾ മറന്നു വെക്കുക അല്ലെങ്കിൽ കളഞ്ഞിട്ട് വരിക, ബുക്ക്, പെന്ന് അല്ലെങ്കിൽ ബോക്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മറന്നു വെക്കുക, കളഞ്ഞിട്ട് വരിക, ഇതൊക്കെ കുട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. ടീച്ചേഴ്സൊക്കെ ക്ലാസ്സിൽ കുട്ടി ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാനൊക്കെ വിളിക്കുന്ന സമയത്ത് ഇവരുടെ പേര് വിളിച്ചാൽ പോലും അവരത് കേൾക്കുന്നുണ്ടാവില്ല. കാരണം അവർ വേറെ ഏതോ ഒരു ലോകത്തായിരിക്കും. അവരുടെ ബോഡി മാത്രമേ അവിടെ ഉണ്ടാവത്തുള്ളൂ, പക്ഷെ മനസ്സ് വേറെ ഏതോ ഒരു ലോകത്തായിരിക്കും. അങ്ങനെ ഒന്നിലും തീരെ ഒരു ശ്രദ്ധയില്ലാത്ത കുട്ടികളെയാണ് നമ്മൾ ഈ ഒരു അറ്റൻഷൻ ഡെഫിസിറ്റ് ഈ ഒരു കാറ്റഗറി വരുന്നത്. ഇനി രണ്ടാമത്തെ സിംറ്റമാണ് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഓവർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളായിരിക്കും. അതായത് തീരെ അടങ്ങിയിരിക്കാതെ എപ്പോഴും ഓടിച്ചാടി നടക്കുന്ന കുട്ടികൾ. വീട്ടിലാണെങ്കിൽ ജനലിൽ കയറുക, വാതിലേ കയറുക, പറഞ്ഞ് ഒട്ടും അനുസരിക്കാതെ ഇരുന്ന സ്ഥലത്തുനിന്ന് അങ്ങോട്ട് മാറുക ഇങ്ങോട്ട് മാറുക, ഭയങ്കരമായിട്ട് ഓടിച്ചാടി നടക്കുക. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇവർക്ക് വീഴ്ചകളും പരിക്കുകളും തന്നെയാണ് കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്. കാരണം എപ്പോഴും ഇവർക്ക് ഓട്ടവും ചാട്ടവും കളികളൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. ഇനി സ്കൂളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിലിരിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ക്ലാസ്സിനിടയ്ക്കൊന്ന് ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ മറ്റുള്ള കൂട്ടുകാരെ ഡിസ്റ്റർബ് ചെയ്യുക, അല്ലെങ്കിൽ അവരോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക, ക്ലാസ്സിൽ ബഹളം വെക്കുക, അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ചില കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ബിഹേവിയറൊക്കെ ഒരു ഏജ് ആവുന്നതിനനുസരിച്ച് മാറി മാറി വരാറുണ്ട്. എന്നാൽ ഈ ഹൈപ്പർ ആക്ടിവിറ്റി അവർക്ക് കൂടിക്കൂടിയും വരാറുണ്ട്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട സിംറ്റം എന്ന് പറയുന്നത് ഇമ്പൾസിവിറ്റി, അതായത് എടുത്തുചാട്ടം. ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ സ്കൂളിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻ ഫുൾ കേൾക്കുന്നതിന് മുന്നേ ആയിരിക്കും ഇവർ ആൻസർ പറയുന്നുണ്ടാവുക. അങ്ങനെ എല്ലാ കാര്യം എടുത്തു ചാടി ചെയ്യുക. ഇപ്പം എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുക്കണേ വരെ ഒരാളോട് പോലും ചോദിക്കാതെ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കുക, അത് നടപ്പിലാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവർ സംസാരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കയറി സംസാരിക്കുക. ഇപ്പം മുതിർന്നവരായിക്കോട്ടെ, ആര് സംസാരിച്ചാലും അതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കുക. അങ്ങനെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു മനോഭാവമായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഉണ്ടാവുന്നത്. അങ്ങനെ പ്രധാനമായിട്ടും 3 കാര്യങ്ങളാണ് attention deficit, hyper activity, impulsivity. കുട്ടികളുടെ ബ്രെയിനിൽ ഉണ്ടാവുന്ന രാസപ്രവർത്തനങ്ങളുടെയൊക്കെ ഏറ്റക്കുറച്ചിൽ കൊണ്ടാണ് കുട്ടിക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവാൻ കാരണം എന്ന് പറയുന്നത്. അതുപോലെ കുട്ടികൾക്ക് ഇത് ഈ 3 സിംറ്റംസും ഒരുമിച്ച് കാണണമെന്നില്ല, ഏതെങ്കിലും ഒന്ന് തന്നെയായാലും കണ്ടുവരാറുണ്ട്. അപ്പോൾ ADHD എന്ന് പറയുന്നത് attention deficit hyper activity disorder ആണ്. ഇതിൽ പ്രധാനമായിട്ടും വരുന്ന കാര്യങ്ങൾ ശ്രദ്ധക്കുറവ്, അതുപോലെ തന്നെ ഹൈപ്പർ ആക്ടിവിറ്റി, അതുപോലെ തന്നെ എടുത്തുചാട്ടിയുള്ള പെരുമാറ്റം എന്നതാണ്. ഇനി മൂന്നാമത്തതാണ് കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നത്. കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നത് ഒട്ടുമിക്ക കുട്ടികളും ഇപ്പോൾ കണ്ടുവരാറുണ്ട്. സാധാരണയായിട്ട് എല്ലാ പാരൻസും തന്നെ പറയാറുള്ള ഒരു കാര്യമാണ്. അതായത് 10 വയസ്സിന് മുന്നേ കുട്ടികളെ കണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ചൈൽഡ്ഹുഡ് ഓൺസെറ്റ് കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നു. 10 വയസ്സിന് ശേഷം കുട്ടികളെ കണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അഡോളസെന്റ് ഓൺസെറ്റ് കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നു. ഇനി ഇവർക്ക് എപ്പോഴാണ് ഇത് കണ്ടുവരുന്നത് എന്ന ആ ഒരു കറക്റ്റ് ടൈം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ അൺസ്പെസിഫൈഡ് ഓൺസെറ്റ് കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നു. ഓരോ കുട്ടികളിലും ഇത് വ്യത്യസ്തമാണ്. കാരണം കുട്ടികളുടെ പ്രായം അനുസരിച്ച്, സാഹചര്യം അനുസരിച്ച് ഇത് കാണാറുള്ളത് വ്യത്യസ്തമായിട്ടാണ്. പ്രധാനമായിട്ടും ഈ ഒരു കണ്ടക്ട് ഡിസോർഡർ നമുക്ക് നാലായിട്ട് പറയാൻ പറ്റും. ഒന്നാമത്തേത് അഗ്രസീവ് ബിഹേവിയർ, രണ്ടാമത്തെ ഡിസ്റപ്റ്റീവ് ബിഹേവിയർ, മൂന്നാമത്തെ ഡിസൈറ്റ്ഫുൾ ബിഹേവിയർ, നാലാമത്തെ വയലേഷൻ ഓഫ് റൂൾസ്. ഈ ഒരു പേര് കേൾക്കുന്ന പോലെ തന്നെ ഫസ്റ്റത്തെ അഗ്രസീവ് ബിഹേവിയർ എന്ന് ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന വെർബൽ ആയിട്ടുള്ള അഗ്രഷൻസ്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ. വെർബൽ അഗ്രഷൻ എന്ന് പറയുമ്പം കുട്ടികളുടെ വായിൽ നിന്ന് വരുന്ന മോശമായിട്ടുള്ള വാക്കുകൾ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇത്തരം കുട്ടികൾ എപ്പോഴും ഉപദ്രവിക്കുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും. ഇപ്പം വീട്ടിലെ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ അല്ലെങ്കിൽ സ്കൂളിൽ ചെന്നാൽ ഫ്രണ്ട്സ്, അങ്ങനെ കാണുന്നവരൊക്കെ ഉപദ്രവിക്കുന്ന, പെട്ടെന്ന് ഉപദ്രവിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും ഈ ഒരു അഗ്രസീവ് ബിഹേവിയറുള്ള കുട്ടികൾക്ക് ഉണ്ടാവുന്നത്. മൃഗങ്ങളെയൊക്കെ ഉപദ്രവിക്കുക, കല്ലെറിയുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഈ ഒരു അഗ്രസീവ് ബിഹേവിയറിനകത്ത് വരാറുള്ളത്. രണ്ടാമത്തത് ഡിസ്റപ്റ്റീവ് ബിഹേവിയർ. ഈ പേര് കേൾക്കുന്ന പോലെ തന്നെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് നശിപ്പിക്കുന്ന ക്യാരക്ടറുള്ള കുട്ടികൾ, എന്ത് സാധനം കൈ കിട്ടിയാലും അത് എറിഞ്ഞ് പൊട്ടിക്കണം എന്നുള്ള ചിന്തയുള്ളവർ. അതിപ്പം മറ്റുള്ളവരുടെ സാധനമാണെന്നൊരു പേടിയൊന്നും അവർക്ക് ഉണ്ടാവില്ല. അവർ അത് കണ്ടിട്ടുണ്ടെങ്കിൽ അതത് എറിഞ്ഞ് പൊട്ടിക്കുക, അല്ലെങ്കിൽ റിമോട്ടൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുക, ദേഷ്യം വരുന്ന സമയത്ത് കളിപ്പാട്ടം എറിഞ്ഞ് പൊട്ടിക്കുക, അങ്ങനെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയുള്ള കുട്ടികളാണ് ഈ ഒരു ഡിസ്റപ്റ്റീവ് ബിഹേവിയറുള്ള ക്യാരക്ടറുള്ള കുട്ടികൾ എന്ന് പറയുന്നത്. ഇനി ഡിസൈറ്റ്ഫുൾ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കുക, കള്ളത്തരം പറയുക, ഇങ്ങനെയുള്ള ക്യാരക്ടറുള്ളവർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ഫ്രണ്ട്സിൻ്റെ എന്തെങ്കിലും ഒരു സാധനം അവർക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അവരത് കാണാതെ അത് മോഷ്ടിച്ചെടുക്കും, അവരോട് ചോദിക്കാതെ മോഷ്ടിച്ചെടുക്കും. മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും അവർ മാനിക്കാറില്ല, അത് അവരൊന്നും ശ്രദ്ധിക്കാറ് പോലുമില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു സാധനം ഇഷ്ടപ്പെട്ടാൽ അതവർ എടുക്കും. പിന്നെ അതുപോലെ തന്നെ നുണ പറയുക, ഒരു കാര്യം ഒരു തെറ്റ് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് സമ്മതിച്ചു തരത്തില്ല. അത് നുണ പറഞ്ഞ് അത് ന്യായീകരിച്ചെടുക്കാനും ഇത്തരം കുട്ടികൾ ശ്രമിക്കാറുണ്ട്. നാലാമത്തത് വയലേഷൻ ഓഫ് റൂൾസ്. അതായത് റൂൾസ് കാര്യങ്ങളൊക്കെ ഇവർക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് സൊസൈറ്റിയിലായാലും വീട്ടിലായാലും അച്ഛനും അമ്മയും പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും അതൊക്കെ ഫോളോ ചെയ്യാൻ വേണ്ടി ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ദേഷ്യം വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, സ്കൂളിൽ നിന്ന് ഇറങ്ങിപ്പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഇവർ ചെയ്യുന്നുണ്ടാവുന്നത്. മറ്റുള്ളവർ പറയുന്നതൊക്കെ അനുസരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഭയങ്കര ദേഷ്യം വാശിയുള്ള കുട്ടികളായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ആൺകുട്ടികൾക്കാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരാറുള്ളത്. ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഫ്രണ്ട്സ് ഭയങ്കര കുറവായിരിക്കും. ഇവരുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എന്ന് പറയുന്നത് തന്നെ ഇത്തരം ക്യാരക്ടേഴ്സൊക്കെ ഉള്ള കുട്ടികൾ തന്നെയായിരിക്കും ഇവരുടെ ഫ്രണ്ട്സായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനമായിട്ടും 4 സിംറ്റംസ് ആണ് ഈ കണ്ടക്ട് ഡിസോർഡറിനകത്ത് കണ്ടുവരാറുള്ളത്. മറ്റുള്ളവരെ ഉപദ്രവിക്കുക, സാധനങ്ങൾ എറിഞ്ഞ് പൊട്ടിക്കുക, മോഷ്ടിക്കുക, കള്ളത്തരം പറയുക, അതുപോലെ തന്നെ റൂൾസ് കാര്യങ്ങളൊക്കെ ലംഘിക്കുക. ഇത് തന്നെയാണ് ഇത്തരത്തിലുള്ള കുട്ടികളുടെ പ്രധാനമായിട്ടുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് മെയിൻ ആയിട്ടുള്ള മൂന്ന് ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ് ആയിരുന്നു. ഒന്നാമത്തത് ലേണിംഗ് ഡിസബിലിറ്റി, രണ്ടാമത്തെ ADHD, മൂന്നാമത്തത് കണ്ടക്ട് ഡിസോർഡർ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ പഠനത്തെ, അവരുടെ മറ്റു കാര്യങ്ങളെ, ഫ്രണ്ട്സിനോടുള്ള ഇടപഴകുന്ന രീതിനെ എല്ലാം അവർക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പം നിങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അവരുടെ ഹെൽപ്പ് ചോദിക്കുക തന്നെ വേണം. വീണ്ടും ഇതുപോലുള്ള സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. Thank.